ਕਰਦਾ ਦਿਲ ਕਰਦਾ ਮਾਹੀਆ ਜਾ ਦਿਲ ਕਰਦਾ ਨਹੀਂ।
അപ്പോൾ ഈ റേഡിയോ ഒക്കെ ഇട്ടിട്ട് എന്താ പരിപാടി എന്നല്ലേ, ഇത് നമുക്ക് കഴിഞ്ഞ സാക്കർക്കടയിൽ നിന്ന് കിട്ടിയ കേട്ടോ. പുള്ളി എനിക്ക് എന്നോട് അറുപത് രൂപയാണ് മേടിച്ചത്, അറുപത് രൂപ. ബഹദൂർ ഫിലിപ്സിൻ്റെ ആണ്. ഇതിൻ്റെ അകത്തിരുന്ന ബാറ്ററി എന്ന് പറഞ്ഞാൽ നമ്മുടെ വലിയ ബാറ്ററിയാണ്, മറ്റേ സിലിണ്ടർ പൊതിക്കുന്ന വലിയ ബാറ്ററി. ആ ബാറ്ററിക്ക് തന്നെ വലിയ വിലയാണ്. മാത്രമല്ല ഈ ബാറ്ററി ഇപ്പം അങ്ങനെ കിട്ടാനുമില്ല. അതൊക്കെ നമുക്ക് റീചാർജ് ആക്കി നോക്കിയാലോ. നിങ്ങളുടെ വീട്ടിലൊക്കെ കാണൂലേ ഇതുപോലത്തെ ബാറ്ററി? ബാറ്ററി മുട്ട റേഡിയോ. അപ്പോൾ നോക്കാം നമുക്ക് എങ്ങനെ ശരിയാക്കാൻ പറ്റുമെന്ന്. സിമ്പിൾ മാർഗത്തിലൂടെ നമുക്ക് ശരിയാക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് നമ്മൾ ഈ റേഡിയോ ഓപ്പൺ ചെയ്യുന്നുണ്ട് കേട്ടോ. നാല് സ്ക്രൂ ആണ് മൊത്തം വരുന്നത്. ബാറ്ററി കമ്പാർട്ട്മെൻറ്റ് രണ്ടെണ്ണം, പുറമേ രണ്ടെണ്ണം. അപ്പോൾ നമ്മളത് അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തുറന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഒരു സ്പീക്കർ, ഒരു P C B, volume adjust ചെയ്യാനുള്ള ചാനൽ സെലക്ട് ചെയ്യാനുള്ള സാധനം. ഇത് നമ്മൾ റീചാർജബിൾ ആക്കാൻ വേണ്ടി എടുത്തേക്കുന്ന ഒരു T P four zero five six മൊഡ്യൂളും പിന്നെ ഒരു എക്സ്റ്റേണൽ ടൈപ്പ് സി കണക്ടറും പിന്നെ ഒരു പതിനെട്ട് അറുന്നൂറ്റമ്പത് ബാറ്ററി കേട്ടോ. അതിൻ്റെ ഓൾറെഡി ഉണ്ടായിരുന്ന ചാർജിങ് പോർട്ട് നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ട്. ചാർജിങ് അല്ല, കുത്തിയിട്ടുകൊണ്ട് തന്നെ വർക്ക് ചെയ്യിക്കുന്നതാണ്. നമ്മൾ അത് സോൾഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാറ്ററിയിലേക്ക് സോൾഡർ ചെയ്യുന്നൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ, സമയം പോക്ക് കാരണം. ആകപ്പാടെ നമ്മൾ രണ്ട് മിനിറ്റുള്ള വീഡിയോയ്ക്കകത്ത് ഇനി കൂടുതൽ കാണിക്കണ്ടല്ലോ. നമ്മൾ ചാർജിങ് മൊഡ്യൂൾ മറ്റേ എക്സ്റ്റേണൽ മൊഡ്യൂൾ വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിട്ട് തുളയിട്ട് എടുത്തിട്ടുണ്ടേ. അതിലേക്ക് കയറ്റി ഉറപ്പിക്കുന്നുണ്ട്. ഈ സാധനങ്ങളെല്ലാം അതിനകത്ത് കയറ്റി സോൾഡർ ചെയ്ത് കയറ്റി പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മൊഡ്യൂളിൽ തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. എവിടെയൊക്കെ വയർ കണക്ട് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് കാണിച്ചിട്ടൊന്നുമില്ല, സോൾഡറിങ് കാണിച്ചിട്ടില്ല. ജസ്റ്റ് ആ മൊഡ്യൂളിനെ പരിചയപ്പെടുത്തുക, സാധനങ്ങൾ കയറ്റി വെക്കുന്നത് കാണിച്ചു തരിക, അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇനി അതിൻ്റെ അകത്ത് കൂടുതൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞാൽ മതി, നമുക്കത് വിശദമായിട്ടുള്ള സാധനങ്ങളിടാം കേട്ടോ.
കുറെ സ്വർണ്ണമുട്ട എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു.
ഓണാക്കി നോക്കി കഴിഞ്ഞപ്പോഴേക്കും അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ എന്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഞാൻ പോയേക്കുവാണേ.
ഗുണപാഠം: അത്യാഗ്രഹം ജീവൻ നശിപ്പിക്കും.
Bye bye, tata.